യഹോശുവ മിശിഹായ്ക്ക് സ്തുതി. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം, ഈ അന്ത്യകാലത്ത് നമുക്ക് വേണ്ടത് ധൈര്യമാണ്. നമ്മുടെ ഭയമാണ് സാത്താന്റെ ആയുധം. ഉണർന്ന് ജാഗരിക്കൂ ജനമേ. ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അന്ത്യകാലം തുടങ്ങിയത് എന്നാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? യേശുവായുടെ മരണശേഷമാണ് അന്ത്യകാലം തുടങ്ങിയത്. ഒരു കാര്യം തുടക്കം, അതുപോലെ തന്നെ ഒടുക്കവുമുണ്ട്. അപ്പൊ അന്ന് തുടങ്ങിയ അന്ത്യകാലം അവസാനിക്കുന്നത്, ഒടുക്കം ഈ സമയത്താണ്. അതായത് അന്ത്യകാലത്തിന്റെ അന്ത്യനിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നതെന്ന് ചുരുക്കം. അപ്പോൾ മഹോപദ്രവ കാലത്ത് നമുക്ക് നേരിടേണ്ടി വരുന്ന രണ്ട് ശത്രുക്കൾ, ഇതൊക്കെ ഞാൻ മുൻപ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ഒന്ന് ഇലുമിനാലിറ്റീസും രണ്ട് ഇസ്ലാം തീവ്രവാദം, അതായത് സാത്താൻ മതം. ഈ രണ്ട് കൂട്ടരും കൂടിയിട്ടാണ് സാത്താന്റെ പട നയിക്കുന്നത്. അതായത് ഇസ്ലാമിലെ കുഞ്ഞുമക്കള് ജനിക്കുമ്പോൾ തന്നെ അവരുടെ ചെവിയിൽ ബിസ്മില്ല ഓതിക്കൊടുക്കും. അത് അറിഞ്ഞിട്ടായാലും അറിയാതെ ആയാലും അത് അവരുടെ ഒരു ചടങ്ങാണ്. അപ്പം എന്താ അതിന്റെ അർത്ഥം? അതായത് സാത്താന്റെ അടിമകളാക്കാണ് അവരെ അതോടുകൂടി തന്നെ. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ഒരു പശുവിനെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വാങ്ങിച്ചു എന്ന് വിചാരിക്കും. ആ പശുവിന്റെ ചെവിട്ടിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കടുക്കനിട്ട് കാണാം. അതായത് അത് അടിമയുടെ സൈനാണ്. നിയമാവർത്തനം 15:17 വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതായത് ഞാൻ നിന്നെ വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഒരു ദാസനോ ദാസിയോ പറഞ്ഞാൽ അവന്റെ കാത് സൂചി കൊണ്ട് തുളച്ച് അടയാളമിടണം എന്ന്. അതായത് അവൻ നിനക്ക് അടിമയായിരിക്കുമെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇതുപോലെയാണ് സാത്താൻ ഖുറാനിലൂടെ ഇസ്ലാം മതത്തെ അടിമയാക്കി വെച്ചിരിക്കുന്നത്. സാത്താൻ നേതാവും അവന്റെ മതത്തിലുള്ളവർ അവന്റെ അടിമകളുമാണ്. അതാണ് കുഞ്ഞു കുട്ടികളെ ബിസ്മില്ല ചൊല്ലി അടിമകളാക്കുന്നത്. ഇത് അറിഞ്ഞ് ചിലർ ചെയ്യുന്നുണ്ടാവും, അറിയാതെ ചിലർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ഒന്നും പ്രശ്നം അതല്ല. നമുക്ക് സത്യം അറിയണം, സാത്താനെ, യഥാർത്ഥ സാത്താനെ തിരിച്ചറിയണം. ഈ മഹോപദ്രവ കാലത്ത് എന്തൊക്കെയാണ് നമുക്ക് വരുന്നതെന്ന് അറിയണമെങ്കിൽ നാം നമ്മുടെ ശത്രുക്കളെ വാച്ച് ചെയ്യണം. ഇലുമിനാലിറ്റീസ്, സാത്താൻ സഭ, പിന്നെ ഇസ്ലാം തീവ്രവാദം. ഇതിനെപ്പറ്റി ഞാൻ മുൻപും വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് കൂടുതലായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നത് ഇസ്ലാം തീവ്രവാദത്തെക്കുറിച്ചാണ്. കാരണം ഈ അടുത്തിടെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ, നാം ജീവിക്കുന്ന ഇന്ത്യയിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഉണ്ടായത് അല്ലേ? അപ്പോൾ അത് എങ്ങനെയാണെന്ന് ബൈബിളിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറയാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഒരു യഥാർത്ഥ ദൈവമാണ് എങ്കിൽ യഥാർത്ഥ ദൈവം എന്തായിരിക്കും? അതായത് മക്കളെ എന്നാണ് നമ്മളെ വിളിക്കുക അല്ലേ? പുത്രി, പുത്രൻ, അങ്ങനെയായിരിക്കും കണക്കാക്കുക. നീ ദാസിയുടെ മകനാകാതെ സ്വതന്ത്രയുടെ വാഗ്ദത്തത്തിന്റെ പുത്രത്വത്തിന്റെ മകളാകാൻ, മകനാകാനാണ് നമ്മളോട് പറഞ്ഞത് അല്ലേ? അപ്പോൾ അടിമയാക്കുന്ന ഒരു ദൈവം, അപ്പൊ അത് യഥാർത്ഥത്തിൽ ദൈവമാണോ? കർത്താവ് എന്താ പറഞ്ഞത്? അവസാന നിമിഷങ്ങളിൽ സാത്താൻ എൻ്റെ നാമത്തിൽ വരുമെന്നാണ്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ, അതായത് ഖുറാനില് 786 എന്ന നമ്പർ സൂചിപ്പിക്കുന്നതാണ് ബിസ്മില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികളുടെ ചെവിയിൽ ഓതി കൊടുക്കുന്ന വാക്ക്. ഇത് അക്ഷരത്തിൽ അറബിയിൽ എഴുതിയാൽ വായിക്കുന്നതും എന്തായിരിക്കും? യേശുവാ, അതായത് നമ്മുടെ കർത്താവിൻ്റെ നാമം യേശുവ എന്നായിരിക്കും അറബിയിൽ അക്ഷരത്തിൽ ഈ 786 എന്ന നമ്പർ സൂചിപ്പിക്കുന്ന ബിസ്മില്ല എന്ന് എഴുതിയാൽ വായിക്കുന്നത് യേശുവ എന്നായിരിക്കും. അതുപോലെ തന്നെ ഈ 786 എന്ന നമ്പർ തന്നെയാണ് യഹൂദന്മാർ ദൈവത്തെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതും. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ബുദ്ധിയുള്ളവന് മാത്രമേ ദൈവത്തെ കണ്ടെത്താൻ പറ്റൂ. നമ്മൾ പാമ്പിന്റെ ബുദ്ധിയും പ്രാവിന്റെ നിഷ്കളങ്കരുമായിരിക്കണം എന്ന് ദൈവം പറഞ്ഞേക്കുന്നേ. അപ്പോൾ പാമ്പിന്റെ ബുദ്ധിയോടുകൂടി തന്നെ നമ്മൾ അവനെ നേരിടണം. ഉണർന്ന് ജാഗരിക്കേണ്ട കാലമാണിത്. വെളിപാട് 12:12 പറയുന്നു, പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. അതായത് ഇത്ര നാളും സാത്താൻ രഹസ്യത്തിലാണ് പ്രവർത്തിച്ചത്. ഇപ്പൊ സാത്താൻ സഭയായാലും അതുപോലെ ഇസ്ലാം തീവ്രവാദമായാലും എല്ലാം രഹസ്യത്തിലായിരുന്നു. പരസ്യത്തിൽ പറയാൻ ആർക്കും പേടിയുമായിരുന്നു. അത് പരസ്യത്തിൽ ആരും ആക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ ഭൂരിഭാഗവും ഇതിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് അതിനെ എതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങി. സാത്താൻ എയറിലാണ് അല്ലേ? ഇപ്പൊ ഇലുമിനാറ്റീസ് ആണെങ്കിലും സാത്താൻ മതത്തിൻ്റെയും ജനങ്ങൾ അതിൻ്റെ ഇത് കാര്യങ്ങളും തിരിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഇന്ന് ഫുള്ള് രണ്ട് വിഭാഗത്തിലായാലും സാത്താൻ എയറിലാണ്. അവനെ കറക്കി അടിച്ച് താഴെ അടിക്കേണ്ട കാലം വന്നു എന്ന് അവനറിയാം അല്ലേ? അതുകൊണ്ടാണ് അവൻ ആക്രോശിച്ചുകൊണ്ട് അവന് അധിക സമയമില്ല എന്ന് അവൻ മനസ്സിലാക്കിക്കൊണ്ട് അവൻ ആരുടെ നേരെ വരുന്നു? അതിലേക്കാണ് എൻ്റെ പോയിന്റ് വരുന്നത്. അവൻ വരുന്നു അല്ലേ? ആരുടെ അടുക്കിലേക്കാണ് അവൻ വരുന്നത്? വെളിപാട് 12:17. അവൻ ദൈവകൽപ്പന പ്രമാണിക്കുന്നവരുടെ മേലും യേശുവായുടെ സാക്ഷ്യമായിട്ടുള്ള സന്തതികളുടെ മേലും യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു എന്ന് കേട്ടോ. അപ്പോൾ ദൈവപ്രമാണങ്ങൾ പാലിക്കുന്നവരുടെ മേല്, യേശുവായുടെ സാക്ഷ്യമായിട്ടുള്ള സന്തതികളുടെ മേലാണ് അവൻ യുദ്ധം ചെയ്യാൻ പുറപ്പെടുന്നത്, എല്ലാവരുടെ മേലുമല്ല. ഇത് ദൈവത്തിന്റെ 10 കൽപ്പന പ്രമാണിക്കുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കണം.
സാത്താൻ ക്രിസ്ത്യാനിയാണ് അല്ലെ? സാത്താൻ ആരാണെന്നാണ് ക്രിസ്ത്യാനി പറയുന്നത്? ക്രിസ്ത്യാനി സാത്താൻ ആരാണെന്നാണ് വിശ്വസിക്കുന്നത്? അത് മനസ്സിലാക്കേണ്ടത് ദൈവത്തിന്റെ 10 കൽപ്പന പ്രമാണിക്കുന്ന നിങ്ങളാണ്. അതായത് വെളിപാട് 13:18 മൃഗത്തിന്റെ സംഖ്യ ഒരു മനുഷ്യന്റെ സംഖ്യയാണ്. അത് അക്ഷരത്തിൽ 666 എന്നാണ് ബൈബിളിൽ എഴുതിയേക്കണേ ക്രിസ്ത്യാനി അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, ബൈബിൾ ആദ്യമായിട്ട് എഴുതിയത് ഹീബ്രുവിലും ഗ്രീക്കിലുമായിരുന്നു. അപ്പൊ ഗ്രീക്കില് 666 എന്ന് അക്ഷരത്തിൽ എഴുതിയാൽ അതും അറബിയിൽ അല്ലാഹ് എന്ന് എഴുതിയാലും നിങ്ങൾ നോക്കിക്കോ സെയിം തന്നെയാണ്. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലാഹ് എന്നാൽ 666 എന്നാണ്. 2 തെസ്സലോനിക്ക 2:4 എന്താ പറയുന്നത്? അവൻ സ്വയം ദൈവമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദേവാലയത്തിൽ സ്ഥാനം പിടിക്കുന്ന, അത് AD 650 കഴിഞ്ഞു. അലസ്ക മോസ്കിൽ അവൻ കയറിയിരുന്ന്, നമ്മുടെ ജെറുസലേം ദേവാലയം അവിടെ കയറിയിരുന്ന് 5 നേരവും അവൻ വിളിച്ചു പറയണ കൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ നിർത്തി, ഇസ്രായേൽ ഗവൺമെന്റ് നിർത്തിച്ചു ആ വിളിച്ചു പറയല്. എങ്കിലും അവൻ കയറിയിരിക്കുന്നത് എവിടെയാണ്? ദേവാലയത്തിൽ സ്വയം ദൈവമാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട്. അതുപോലെ മർക്കോസ് 13:14 എന്താ പറയുന്നത്? വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം നിൽക്കരുതാത്തിടത്ത് നിൽക്കുന്നത് കാണുമ്പോൾ അന്ത്യമായി എന്ന് നിങ്ങൾ ധരിച്ചു കൊള്ളുക എന്നല്ലേ. അപ്പൊ ബുദ്ധിയുള്ളവൻ ഈ 666 തിരിച്ചറിയണം. ഇനി കൊറോണ വാക്സിൻ അതിലുണ്ടായിരുന്നത് എന്തായിരുന്നു? 6 പ്രോട്ടോൺ, 6 ഇലക്ട്രോൺ, 6 ന്യൂട്രോൺ അല്ലേ? 666 ആയിരുന്നു അത്. ലൂക്കാ സുവിശേഷകൻ 21:34 ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വരും, അത് സർവ്വഭൂതലത്തിലും എല്ലാവരുടെ മേലും വരുന്ന പറഞ്ഞേ, അത് വന്നു അല്ലേ? വെളിപാട് 18:23 നിന്നെ ക്ഷുദ്രത്താൽ സകലരെയും വശീകരിക്കുമെന്നാ പറയുന്നത് അല്ലേ? ക്ഷുദ്രമെന്നാൽ ഫാർമക്യ എന്നാണ്, അതായത് ഗ്രീക്കിൽ, അതായത് മരുന്നിൻ്റെ വശീകരണത്താൽ നിന്റെ ഭൂതലത്തിലെ എല്ലാ ജനങ്ങളെയും വശീകരിക്കും, അതായത് നമ്മളെ മരുന്നിന് അടിമയാക്കും, മരുന്നിലൂടെയാണ് ഈ കെണി വരുന്നത് എന്നാണ് ബൈബിളിൽ 2000 വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് തന്ന മുന്നറിയിപ്പ്. അങ്ങനെ സാത്താൻ്റെ ഈ അടയാളമായ 666 നമ്മളെ കൊണ്ട് എടുപ്പിച്ചു. അത് ഇലുമിനാലിറ്റീസ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് 666 മനസ്സിലാക്കിയാൽ 6-ൽ കിടന്ന് വട്ടം കറങ്ങുന്ന സാത്താനെ മലർത്തിയടിക്കാൻ കഴിയണമെങ്കിൽ 7ലേക്ക് കിടക്കണം. 7 സാറ്റർഡേ ഷബാത്ത്, 7-ാം ദിവസം ഷബാത്ത് ആചരിച്ച് നമ്മൾ ശക്തിപ്പെടണം.
ഇനി ഇപ്പൊ നമ്മ വിചാരിക്കുന്ന സാത്താന്റെ അടിമകൾക്ക് മറ്റേ അടിമകളോടൊക്കെ ഭയങ്കര സ്നേഹമായി, ഇല്ല, അതൊരിക്കലും ഇല്ല. ഒരടിമയ്ക്ക് മറ്റൊരടിമയോട് എന്ത് പ്രതിബദ്ധതയുള്ളേ? ഇപ്പോൾ ഒരു യഹൂദന് പകരം 1000 ഇസ്ലാം തീവ്രവാദികളെ വിട്ടുകൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? അതായത് ഇസ്രായേൽ ഗവൺമെന്റിന് അറിയാം എന്ത് യഹൂദന്റെ വില, അല്ലേ? എന്നാൽ ഈ സാത്താന്റെ അടിമകൾക്ക് ഒരു വിലയില്ല. അവർ അവരുടെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മുൻനിർത്തിയാണ് യുദ്ധം ചെയ്യുന്നത്, അല്ലേ? എന്നാൽ ഇസ്രായേൽ ഗവൺമെന്റ് ആ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. അവരുടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്, അല്ലേ? അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണം. ഗാസയിൽ സ്കൂളിന്റെ അടിയിലാണ് അവർ ഒളിച്ചു നിന്ന് യുദ്ധം ചെയ്യുന്നത്. അപ്പൊ ആദ്യം കുട്ടികളെ ഉള്ളത് കൊണ്ട് ഇസ്രായേൽ ഗവൺമെന്റ് അടിക്കില്ല എന്നറിയാം. ഇതൊന്നും അറിയാതെ സേവ് ഗാസ സേവ് ഗാസ എന്ന് പറഞ്ഞ് കേരളത്തിൽ പല സിനിമാ നടീനടന്മാരും രാഷ്ട്രീയക്കാരും എല്ലാം ഗാസയിലെ സാധാരണ ജനങ്ങൾ ഹമാസിനെ തള്ളിപ്പറഞ്ഞ് പ്രകടനം നടത്തിയത് നമ്മൾ ഈ അടുത്തിടെ കണ്ടല്ലേ? കാശ്മീരിൽ ടൂറിസം കൊണ്ട് പുതിയൊരു ജീവിതം തുടങ്ങിയ കാശ്മീർ ജനതയും തീവ്രവാദികളെ തള്ളിപ്പറഞ്ഞു, അല്ലേ? അതായത് അവർ പറഞ്ഞ പ്രസ്താവന, ഒരൊറ്റ ഹിന്ദുവിനെ പോലും കൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് കാശ്മീരിലെ മുസ്ലിമുകൾ പറഞ്ഞു എന്ന്. അപ്പൊ അവർക്കറിയാം, ഇവിടെ തന്നെ വ്യക്തമല്ലേ ഏതാണ് തീവ്രവാദികളുടെ മതമെന്ന്, അല്ലേ? എന്നാൽ നമ്മുടെ കേരളത്തിൽ ഗാസയിലെ മുസ്ലിമുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഗാസയിലെ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഗാസയിലെ മുസ്ലിമുകൾ തള്ളിക്കളഞ്ഞ ഹമാസ് നേതാക്കളുടെ ഫോട്ടോ ആനപ്പുറത്ത് വെച്ച് നമ്മൾ നടക്കണം. മുംബൈ ആക്രമണം നടത്തിയ തീവ്രവാദിക്ക് കാക്കനാട് മസ്ജിദിൽ മയ്യത്ത് നിസ്കാരം നടത്തുന്നു. ഇനി ഇതൊക്കെ പറഞ്ഞ് ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് എന്താ പറയാ? കുന്തിരിക്കവും അരിയും മലരും വീട്ടിൽ സൂക്ഷിക്കൂ എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തൂ, അല്ലേ? ഇനി നിങ്ങൾ ഓർമ്മിക്കുക, നിങ്ങൾക്കിടയിൽ രാഷ്ട്രീയക്കാരനായിട്ടും സാധാരണ ജനമായിട്ടും എല്ലാം തീവ്രവാദികൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഒരു പക്ഷെ അവരായിരിക്കാം നിങ്ങളെ കൊല്ലണേ, അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലുന്നത് കാണുമ്പോൾ മൗനാനുവാദം നൽകുന്നവരായിരിക്കും അവര്. ഞാനിതെല്ലാം പറയുന്നത് മതത്തിന്റെ പേരിൽ തല്ലിടാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ സത്യം ഒരു വിവേകി അറിഞ്ഞിരിക്കണം, അലർട്ടായിരിക്കണം. ഇപ്പോൾ ഒരു കാശ്മീരിൽ തന്നെ ഒരു കുതിരസവാരിക്കാരൻ ഭീകരന്റെ തോക്ക് തട്ടിമാറ്റിയപ്പോൾ വെടിയേറ്റ് മരിച്ചല്ലേ? എന്താ സഹിദ് ആദിൽ ഹുസൈൻ എന്നവന്റെ പേര്. അവൻ മുസ്ലിമായിരുന്നു. ഒരു പക്ഷെ ഞാൻ മുസ്ലിമാണെന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞെങ്കിൽ അവനെ കൊല്ലില്ലായിരുന്നു. പക്ഷേ അവൻ തീവ്രവാദികളെയോടല്ല സ്നേഹിച്ചത്. അതായത് ഈ മതത്തിൽ ജനിച്ചു എന്ന് കരുതി അതിൽ ജീവിക്കുന്നവരെയല്ല ഞാൻ പറയുന്നത്, ഖുറാൻ പ്രാക്ടീസ് ചെയ്യുന്നവരെയാണ് ഞാൻ പറയുന്നത്.
അതായത് നിങ്ങളുടെ കൂടെയുള്ളവൻ ഖുർആൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരുത്തനാണെങ്കിൽ അവനെ സൂക്ഷിക്കണം. കാരണം ഞാൻ ഖുർആനിൽ എന്താ എഴുതിയേക്കണമെന്ന് മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ? അവൻ ഖുർആൻ പ്രാക്ടീസ് ചെയ്യാൻ ഖുർആനിൽ ആ സാത്താൻ മതത്തിലുള്ള സാത്താൻ പഠിപ്പിച്ച് വെച്ചേക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ നികൃഷ്ടമാണ്, മൃഗത്തിൻ്റെ സ്വഭാവമാണ്. ഇനി എങ്ങനെയാണ് ഈ ഇസ്ലാം ഇപ്പോൾ തന്നെ എല്ലാ ബ്രിട്ടൻ ആയിക്കോട്ടെ, ലണ്ടൻ ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, എല്ലാം ഇപ്പോൾ അവിടെയൊക്കെ എന്താ നടക്കുന്നല്ലേ? അപ്പോൾ അവരാദ്യം തന്നെ സൗഹൃദം സ്ഥാപിച്ചിട്ടാണ് നമ്മിലേക്ക് വരിക. അപ്പോൾ ക്രിസ്ത്യാനിയോട് വന്നിട്ട് അവൻ പറയും, നിന്റെ യേശുവായും ഞങ്ങളുടെ ഈസാ നബിയും ഒന്ന് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് അവർ പണ്ട് യഹൂദന്മാരുടെ ഇടയിലേക്കും പോയത്. പക്ഷെ യഹൂദർ അവരെ കൈകൊണ്ടില്ല. അപ്പൊ ഇങ്ങനെ സൗഹൃദം സ്ഥാപിച്ചിട്ടാണ് അവർ വരുന്നേ. ഈസാ നബിയും യേശുവായും ഒന്നല്ല എന്ന് ഞാൻ ഒരു വീഡിയോയിൽ നിങ്ങളോട് തെളിയിച്ചു തന്നല്ലേ? അപ്പൊ സൗഹൃദം സ്ഥാപിച്ചിട്ട് പിന്നീടാണ് അവർ തനി സ്വഭാവം കാണിക്കണേ. ഒരു രാജ്യത്ത് അഭയാർത്ഥിയായിട്ട് കയറി പറ്റിയിട്ട് അനീതിയും അക്രമവും കൊണ്ട് ആ രാജ്യം പിടിച്ചടക്കുകയാണ് അവർ ചെയ്യുന്നത്. രക്ഷയില്ലാതെ കുറേ പേര് അവിടുന്ന് ഓടിപ്പോകും, ബാക്കിയുള്ളവരെ കൊല്ലും. ഇങ്ങനെ പിടിച്ചെടുത്തതാണ് ഇന്ന് കാണുന്ന പല ഇസ്ലാമിക രാഷ്ട്രങ്ങളും. ഈ സത്യമൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷേ തുറന്നു പറയാൻ ഭയമാണ്. ആ നിന്റെ ഭയമാണ് സാത്താന്റെ ആയുധം. ഈ അന്ത്യകാലത്ത് നീ അറയ്ക്കുള്ളിൽ സംസാരിച്ചത് പുരയ്ക്ക് മുകളിൽ ഘോഷിക്കപ്പെടുമെന്നാ പറയുന്ന സുവിശേഷത്തിൽ. ഇപ്പോൾ പുരയ്ക്ക് മുകളിൽ ഘോഷിക്കപ്പെടേണ്ട സമയമായി, കാലമായി. ഇനി യുദ്ധങ്ങളുടെ കാലമാണ്. പിശാച് വെറുതെ ഇരിക്കില്ല. അവനെ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് അവനറിയാം. അവൻ അലറിക്കൊണ്ടുവരും. ഇനി യുദ്ധമാണ്. വെളിപാട് 18:23 എന്താ പറയുന്നത്? മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരം ഇനി നിന്നിൽ കേൾക്കയില്ല, അല്ലേ? അതല്ലേ കാശ്മീരിൽ കണ്ടത്. പഹൽഗാമില് ഒരു കണ്ടില്ലേ നമ്മളൊരു മണവാട്ടി മരിച്ചു കിടക്കുന്ന തൻ്റെ മണവാളിൻ്റെ അടുത്തിരുന്ന് കരയുന്ന ചിത്രം. അതാണല്ലോ ഇപ്പൊ എല്ലാവരും വൈറലാക്കിയിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ഇസ്ലാം തീവ്രവാദികള് ഈ ടൂറിസ്റ്റുകളുടെ ഇടയ്ക്ക് കയറി ചെന്നപ്പോൾ നീ തെക്കേ ഇന്ത്യക്കാരനാണോ, നീ വടക്കേ ഇന്ത്യക്കാരനാണോ, നീ സവർണനാണോ ദളിതനാണോ, നീ കോൺഗ്രസ് ആണോ BJP ആണോ എന്നൊന്നല്ല ചോദിച്ചത്. മറിച്ചത് നിരപരാധികളായ ടൂറിസ്റ്റുകാരോട് ഭീകരവാദികൾ തിരക്കിയതും അവരുടെ അടിവസ്ത്രം താഴ്ത്തി നോക്കി അവരെ കൊന്നതും മതം നോക്കിയാണ്. എന്നിട്ട് പറയും തീവ്രവാദത്തിന് മതമില്ലാന്ന്. പൊട്ടന്മാരാണോ? ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിക്കൂടെ തീവ്രവാദത്തിന് മതമുണ്ട് എന്ന്? അതുകൊണ്ട് യഥാർത്ഥമായ സാത്താനെയും സാത്താൻ മതത്തെയും നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ അടിമകളല്ല.
അടിമകളല്ല. അതെങ്ങനെയാ മനസ്സിലാക്കുക? ദൈവം ഇസ്രായേലരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു അല്ലേ? ഫറവോയുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു. അത് ഫറവോയുടെ കയ്യിൽ നിന്ന് മാത്രമല്ല മോചിപ്പിച്ച ആ ഒരു സംഭവം. നിങ്ങളെ മോചിപ്പിച്ചത് അടിമത്തത്തിന്റെ ചങ്ങലയിൽ നിന്നാണ് ദൈവം നിങ്ങളെ മോചിപ്പിച്ചെടുത്തത്. ഈ 10 ബാധ കൊടുക്കാണ്ട് ഒറ്റയടിക്ക് അവരെ മോചിപ്പിച്ചെടുത്തോണ്ട് അങ്ങോട്ട് വന്ന് കാനാൻ ദേശത്താക്കായിരുന്നില്ലേ? പക്ഷെ ദൈവം എന്താ ചെയ്തത്? ഫൈറ്റ് ചെയ്ത് കൊന്നു കളഞ്ഞ് തോൽപ്പിച്ചിട്ട് അവിടുന്ന് കൊണ്ടുവന്നേ. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? അടിമത്തത്തിന്റെ ചങ്ങല തന്റെ മക്കളിൽ നിന്ന് ദൈവം മാറ്റിയതാണ്. എന്നാൽ ഇന്ന് നമ്മൾ അടിമയായിരിക്കുകയാണല്ലേ? പക്ഷേ ഇന്ന് ആരുടെയാണ് അടിമ? ഇന്ന് എന്തിന്റെയാണ് അടിമ? ഇന്ന് നമ്മൾ കെട്ടപ്പെട്ടിരിക്കുന്ന ചങ്ങല എന്താണ്? ഇരുമ്പല്ല. ഭയം, ആസക്തി, നാണക്കേട്, ഉത്കണ്ഠ, വിഷാദം, പിന്നെ മറ്റുള്ളവരെ സുഖിപ്പിക്കണമെന്ന ചിന്ത, അതുപോലെ ചില മതപരമായ ആചാരങ്ങൾ അല്ലേ? ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവുമായ എല്ലാ അടിമത്തവും കൊണ്ടുവന്നത് ആരാ? സാത്താനാണ്. അവനാണ് അതിൻ്റെയൊക്കെ യജമാനൻ. എന്നാൽ ഇപ്പോൾ അവൻ്റെ സമയം കഴിഞ്ഞു. നിന്റെ ആത്മാവിൻ്റെ വില എന്താണെന്ന് ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ? ദൈവം നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ DNA-യിലാണ്. അത് പക്ഷെ ഒന്നിനെയും കുമ്പിടാനല്ല. അത് നീ ആലോചിക്കേ. ഒന്നിൻ്റെയും അടിമയാകാനല്ല നിന്നെ ദൈവം സൃഷ്ടിച്ചത്. നിനക്കൊരു വാല്യൂ ഉണ്ട് നിന്റെ ആത്മാവിന്. നീതിയിൽ ഭരണം നടത്താനാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം 7 വരെ നിങ്ങൾ വായിച്ചു നോക്കി. ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനാക്കി. എന്തിന്? ഇനി ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനാക്കി നിയോഗിച്ചു. ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് യേശുവായെ ഭൂമിയിൽ യഹൂദനായിട്ട് ജനിപ്പിച്ചതും ന്യായപ്രമാണത്തിന് കീഴെ ജനിപ്പിച്ചതും. എന്തിന്? ന്യായപ്രമാണത്തിന് കീഴിലുള്ള നമ്മളെ വിലയ്ക്ക് വാങ്ങിക്കാൻ. എന്തിനെ? പുത്രനായിട്ട് അല്ലെങ്കിൽ പുത്രിയായിട്ട്. സ്വന്തം പുത്രന്റെ ആത്മാവിനെയാണ് ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തന്നിട്ടുള്ളത്. ആ നമ്മൾ ദാസിയാവാനാണോ ദാസനാകാനാണോ? അല്ലല്ലോ, പുത്രരാകാനാണ്. പുത്രനാണ് എങ്കിൽ ദൈവഹിതത്താൽ നമ്മൾ സ്വർഗരാജ്യത്തിന്റെ അവകാശിയുമാണ്. അപ്പോ നീ എന്ത് ചെയ്യണം? സാത്താനെ നിന്റെ കാലിന്റെ കീഴെ വെച്ച് നെരിച്ച് പൊടിക്കണം. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാ പദ്ധതികളും വഞ്ചനകളും, അവൻ എന്തൊക്കെ നമുക്കുണ്ട് ബലഹീനതകളുണ്ടോ എല്ലാ അടിച്ചമർത്തലുകളും ചവിട്ടി തേക്കണം. ഇനി യുദ്ധങ്ങളുടെ കാലമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? യുദ്ധത്തിനൊരു കാഹളം മുഴക്കൂലേ? അതുപോലെ സാത്താൻ ഓടാനായിട്ട് നിങ്ങളിലെ ദൈവാത്മാവ് നിങ്ങളിൽ കത്തിജ്വലിക്കട്ടെ. അത് നിങ്ങൾ മനസ്സിൽ കാണണം. സ്വർഗത്തിലെ അധികാരം ധരിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ കുതികാലിന് കീഴെ നെരിഞ്ഞമർന്ന് കിടക്കുന്ന സാത്താൻ, അത് നിങ്ങൾ മനസ്സിൽ കണ്ടിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്.
നീ സ്വതന്ത്രമായി ചിന്തിക്കണം അതിന്. നീ അവന്റെ അല്ല, നീ ലോകത്തിന്റെ അല്ല, നീ അപ്പന്റെയാണ്, നിന്റെ സ്വന്തം അപ്പന്റെയാണ്, ദൈവത്തിന്റെയാണ്. ആ ചിന്ത എപ്പോഴും നിനക്ക് വേണം. അപ്പം നീ സ്വതന്ത്രമായിട്ട് നടക്കണം, സ്വതന്ത്രമായിട്ട് സംസാരിക്കണം, സ്വതന്ത്രമായിട്ട് ജീവിക്കണം. ഇനി ഒരിക്കലും ഒരു അന്ധകാരത്തിന്റെയും കീഴെ സ്വയം സമർപ്പിക്കരുത്. കാരണം നിങ്ങൾ അടിമയല്ല, മകളാണ്, മകനാണ്, നീ സ്വതന്ത്രയാണെന്നുള്ള ബോധം നിനക്ക് വേണം. ഞാനിന്ന് കുറേ സ്റ്റാറ്റസ് നോക്കി എല്ലാവരുടെയും, പക്ഷേ ഒരാളുടെ പോലും ഈ കാശ്മീരിന്റെ സംഭവത്തിന്റെ സ്റ്റാറ്റസ് ഇല്ല. ഫേസ്ബുക്കിലാണെങ്കിൽ ധൈര്യമുള്ള കുറച്ച് പേർക്ക് മാത്രമേ ഈ സ്റ്റാറ്റസ് ഉള്ളൂ. ബാക്കി ഒക്കെ പോപ്പിന്റെ മരണത്തെക്കുറിച്ചാണ്, അല്ലേ? അപ്പൊ എന്താണ് ഇതൊന്നും ആർക്കും അറിയാണ്ടാണോ? ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തല്ലേ ഈ കേരളം ഉള്ളത്? നിങ്ങളെന്താ മണ്ടന്മാരാണോ? നാളെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം വന്നാൽ ആരെ ബാധിക്കാ? നിങ്ങളെ ബാധിക്കില്ലേ? അപ്പൊ ഈ ഒരു സംഭവങ്ങളൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. മറ്റുള്ളവരെ സുഖിപ്പിച്ചുകൊണ്ട് സ്റ്റാറ്റസ് ഇടുക, മറ്റുള്ളവരെ സുഖിപ്പിച്ചുകൊണ്ട് റീൽസ് ഇടുക, വീഡിയോ ഇടുക. ഞാൻ പറഞ്ഞു, അന്ത്യകാലത്തിലെ അന്ത്യനിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടത് ധൈര്യമാണ്, ഭയമല്ല. അപ്പോൾ നമ്മൾ ദൈവത്തോട് ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. സ്വതന്ത്രയാണെന്ന് തിരിച്ചറിയുകയാണ് ചെയ്യേണ്ടത്. ആ മതത്തിൻ്റെ പേരിൽ ഞാൻ ആരെ അടികൂടാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതല്ല. പക്ഷെ നാം തിരിച്ചറിയണം ഖുറാനിൽ എന്തൊക്കെയാണ് എഴുതിയേക്കുന്നത്, ഖുറാൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഇസ്ലാം മതക്കാരുടെ ചിന്ത എന്താണ്. നല്ല മുസ്ലിമുകളില്ല എന്നല്ല, നല്ല മുസ്ലിമുകളുണ്ട്, ഉണ്ടെങ്കിൽ നല്ലത്. പക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ ബന്ധു ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ഖുറാനാണ് പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ അവനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. ഇലുമിനാലിറ്റീസും ഇസ്ലാം മത തീവ്രവാദവും ഇത് രണ്ടുമാണ് സാത്താൻ്റെ ആയുധങ്ങൾ. ഈ ഇലുമിനാലിറ്റീസ് പതിയെ പതിയെ അവരുടെ ഈ അധികാരത്തെ കൊണ്ട് കൊടുക്കുന്നത് ഈ ഇസ്ലാം തീവ്രവാദത്തിൻ്റെ കയ്യിലാണ്. അവരായിരിക്കും നമ്മെ വധിക്കുക, അവരാണ് സാത്താൻ്റെ അനുയായികളായിട്ട് പൊരുതുക. അപ്പം അതിനെതിരെ നിൽക്കണമെങ്കിൽ ധൈര്യം വേണം, ദൈവം നമ്മുടെ കൂടെ വേണം. അപ്പം എല്ലാ ദിവസവും, ഇനി അധിക സമയമൊന്നുമില്ല, എല്ലാ ദിവസവും രാത്രി 2 മണിക്കോ 3 മണിക്കോ രാത്രി എഴുന്നേറ്റ് 15 മിനിറ്റോ അരമണിക്കൂറോ 1 മണിക്കൂർ നിനക്ക് പറ്റാവുന്ന പോലെ നീ സ്വയം ധൈര്യം നേടിക്കൊള്ളുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ ആണെങ്കിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ധൈര്യമായിരിക്കുക. ഞാൻ നിർത്താണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഹീബ്രു ഭാഷ ഇത് തന്നെയാണ്. അപ്പ ധൈര്യം തരണേ എന്ന്, ആബ ടെൻലി സാവ്ലനറ്റ് എന്നാണ്. നമ്മൾ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഹീബ്രുവിലാണ് നമ്മൾ പറയുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഹീബ്രുവിലാണ് നമ്മൾ പാട്ട് പാടി വർഷിപ്പ് ചെയ്യുന്നതെങ്കിൽ ഭയങ്കര ശക്തിയാണ് സാത്താന് അറിയാൻ പറ്റാത്ത ഒരു ഭാഷയും കൂടിയാണത്. ഇത് കേൾക്കുമ്പോൾ പലരും എന്നെ കളിയാക്കിയിരിക്കാം. പക്ഷേ ദൈവത്തിന് പ്രിയപ്പെട്ടതും സാത്താനെ ഓടിക്കാനുള്ള ദേഷ്യമുള്ളതുമായ ഒരു ഭാഷയാണ് ഈ ഹീബ്രു. അപ്പോൾ ആ ഹീബ്രു ഭാഷയിലെ പാട്ടുപാടി ദൈവത്തിന് വർഷിപ്പ് ചെയ്യുകയും ഹീബ്രു ഭാഷയിൽ ദൈവത്തോട് സംസാരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളെ വിട്ട് സാത്താൻ ഓടിപ്പോകും. അപ്പം ഞാൻ നിർത്താണ്. എന്നെ കേട്ട എല്ലാവർക്കും തോദാ റബ്ബ, തോദാബ.